ഹായ് എല്ലാ കൂട്ടുകാർക്കും Nathoons Kitchen-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ 75 ഡേയ്സിലെ ഫസ്റ്റ് ഡേ ഇന്ന് തുടങ്ങുവാണ്. അപ്പം ഞാൻ ഈ 75 ഡേയ്സ് ചലഞ്ചിന്റെ ഇൻട്രോ എടുത്തെങ്കിലും ഒരാഴ്ച പിന്നിട്ട് ഇന്ന് തുടങ്ങാം നാളെ തുടങ്ങാം എന്നുള്ള മടി മൂലം ഇന്നാണ് ഞങ്ങൾ ഒരാഴ്ചക്ക് ശേഷമാണ് തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഡേ ആണ്. അപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ട് തുടങ്ങാം. 3.5 ലിറ്റർ വെള്ളമാണ് ഇതിന്റെ ചലഞ്ചിലുള്ളത്. പിന്നെ കഴിച്ചോണ്ടും അതുപോലെ തന്നെ എക്സസൈസ് ഇല്ലാതെയൊക്കെ വണ്ണം കുറയ്ക്കാന്നൊക്കെ പറഞ്ഞ് ഒത്തിരി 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 ഇത് നമ്മൾ കാണുന്നതാണ്. പക്ഷെ അതൊന്നും വേണ്ട, നമുക്ക് ഏറ്റവും നല്ലത് ആരോഗ്യകരമായിട്ട് നല്ല രീതിയിൽ നല്ല ഡയറ്റ് എടുത്തും അതുപോലെ തന്നെ എക്സസൈസ് ചെയ്തും നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. അപ്പം നമുക്ക് 5 മണിക്കാണ് നമ്മളിപ്പോൾ എഴുന്നേറ്റിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു സ്റ്റാർട്ടിങ് ട്രബിള്. അപ്പം എന്തായാലും മടിച്ച് മടിച്ച് ഇന്ന് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം എന്തായാലും ഫസ്റ്റ് ദിവസത്തെ നമുക്ക് വെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ജസ്റ്റ് നടക്കുക അല്ലെങ്കിൽ എന്താണേലും ചെയ്യുന്നത് 1 മണിക്കൂർ ചെയ്യണമെന്നാണ്. അപ്പം ഞാൻ എന്തായാലും ഇപ്പം ട്രെഡ്മില്ലുള്ളത് കൊണ്ട് നടക്കാൻ കയറുകയാണ് ജസ്റ്റ്. അല്ലാതെ പുറത്തോട്ട് പോകാൻ പറ്റുന്നവർക്ക് പുറത്തോട്ട് പോകാം. അല്ലാതെ തന്നെ ചെറിയ എക്സസൈസുകളൊക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് അത് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് ആദ്യം നടന്നിട്ട് ഒന്ന് ബോഡി ഹീറ്റാക്കി ബാക്കി ചെയ്യാമെന്ന് പറഞ്ഞാണ്. കാര്യം തുടക്കമല്ലേ, ഒന്നും ഇതുവരെ ചെയ്തൊന്നുമില്ല. അപ്പം ആദ്യമായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം ഒന്ന് ബോഡി ഹീറ്റാക്കണമല്ലോ. എന്നിട്ട് ബാക്കി ചെറിയ ചെറിയ നമുക്ക് ആദ്യം തന്നെ പെട്ടെന്ന് ഒരുപാടുള്ള ഇതൊന്നും ചെയ്യണ്ട, കുറച്ച് കുറേശ്ശെ കുറേശ്ശെ നമുക്കൊന്ന് സെറ്റായതിന് ശേഷം പതിയെ പതിയെ ചെയ്തു തന്നാൽ മതി. അല്ലെ ആദ്യം തന്നെ നമ്മൾ ഒത്തിരി ഇത് ചെയ്യാൻ പോയാൽ അതങ്ങ് പെട്ടെന്ന് നിർത്തേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ ആദ്യം ചെറിയ നടത്തമൊക്കെ ആയിട്ട്, പക്ഷെ എന്തുവാണെങ്കിലും ചെയ്യുന്നത് 1 മണിക്കൂർ കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ദേ നമ്മുടെ ആലപ്പുഴ ബീച്ചിലാണ്. അപ്പോൾ വീടിൻ്റെ അവിടെ നിന്ന് 1 കിലോമീറ്റർ ഉള്ളു ജസ്റ്റ്. അപ്പോൾ ഞങ്ങളിന്ന് ബീച്ചിലോട്ടാണ് നടക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ട്രെഡ്മില്ല് ഒരു അരമണിക്കൂറോളം യൂസ് ചെയ്ത്, കാര്യം ആദ്യ ദിവസമായതുകൊണ്ട് കുറച്ച് നേരമൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അത് യൂസ് ചെയ്തതിന് ശേഷം, അപ്പോൾ അങ്ങനെ അതില്ലാത്തവർ നമുക്ക് സാധാ നടക്കലിന് തന്നെ ഇറങ്ങാം. 1 മണിക്കൂർ കണ്ടിന്യൂസ് നടക്കുക, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള എക്സസൈസ് ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ ആലപ്പുഴ ബീച്ചിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാ ആൾക്കാരുടെയും ആലപ്പുഴയുള്ളവരെ ഒട്ടുമിക്കവരും നടക്കാനും എക്സസൈസിനൊക്കെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നല്ലൊരു തിരക്കാണ് ഇവിടെ രാവിലെ വരുമ്പോഴത്തേക്കും. ഇത് നമ്മുടെ ഇവിടെ വലിയ ആഡംബരമായി കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നൊരു കപ്പൽ വേണ്ട, വെള്ളത്തിലോടുമല്ല കേട്ടോ. ഇതിപ്പോ നമ്മുടെ കരയ്ക്ക് ഇവിടെ കാഴ്ചക്ക് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ അതിന്റെ ഒരുപാട് ഡിസ്ക്രിപ്ഷനൊക്കെ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു നമുക്ക് ആലപ്പുഴക്കാർക്ക് കാണാനായിട്ടുള്ളൊരു ഇതിന് വെച്ചിരിക്കുകയാണ്. നോക്കിയേ, സത്യം പറഞ്ഞാൽ ആലപ്പുഴ ഉണ്ടായിട്ട് ഇപ്പോഴാണ് ഇത് കാണുന്നത്. ആൾക്കാരെ ഇപ്പൊ നടക്കാനൊന്നും വരാറില്ല. അപ്പൊ ഈ ഒരു ചലഞ്ചിന്റെ ഭാഗമായിട്ടാണ് ഇന്നിങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഒന്ന് ബീച്ച് കാണാനൊക്കെ പറ്റി. അപ്പൊ ഇനി 75 ദിവസത്തേക്ക് നല്ല കണ്ടിന്യൂസ് ആയിട്ട് ബീച്ച് കാണാനുള്ള ഒരു ഭാഗ്യമൊക്കെ കിട്ടുമല്ലോ.
അപ്പോൾ രാവിലെ നടത്തമൊക്കെ കഴിഞ്ഞ് വന്ന് വേറെ പ്രത്യേകിച്ച് എക്സസൈസ് ഒന്നും ഇല്ല. നമ്മൾ ആ രാവിലെയുള്ള നടത്തം മാത്രമല്ല. അപ്പോൾ ബീച്ചിലെ കാഴ്ചയൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് നടന്നൊക്കെ വന്ന്. അപ്പോൾ ഇനിയിപ്പോൾ രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കണം. ഞാനിപ്പോൾ രാവിലത്തേക്ക് നമ്മളിവിടെ അരിയാഹാരം ആയതുകൊണ്ട് ഞാൻ അത് കഴിക്കുന്നില്ല. വേറെ ഞാൻ ഓട്സാണ് എടുക്കുന്നത്. അപ്പോൾ ഓട്സിൽ അല്പം പോലും മധുരം ചേർക്കുന്നില്ല. ഓട്സിൽ മധുരത്തിന് പകരം ഞാനിവിടെ 2 ഡേറ്റ്സാണ് ചേർക്കുന്നത്. അപ്പോൾ ഡേറ്റ്സ് ചേർക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒപ്പം അല്പം നട്ട്സും ഏലക്കായും അതുപോലെ തന്നെ ഒരല്പം കറുത്ത എള്ളും കൂടി ഇട്ടാൽ നമുക്ക് ഡയറ്റിനുള്ള നല്ല സൂപ്പർ ഓട്സായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ വീട്ടിലേക്ക് പിന്നെ അപ്പവും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ മോനിന് വിടാനുള്ള തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഞാനും അവനും കൂടെ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഞാൻ 8 മണിക്ക് മുമ്പായിട്ട് ഓട്സും കഴിച്ചു. അവന് കഴിക്കാനുള്ള അപ്പവും ഉണ്ടാക്കി സെറ്റാക്കി കൊടുത്തു. അപ്പോൾ ഒരു 11 മണിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ രാവിലെ മുട്ടക്കറി ആയിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം മാത്രമേ കഴിക്കുന്നുള്ളൂ. കാര്യം ഡയറ്റിന് എപ്പോഴും വെള്ളം മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ആ കരു എടുത്ത് മാറ്റിയതിന് ശേഷം 2 മുട്ടയുടെ വെള്ളം ഞാൻ ഇവിടെ കഴിക്കുന്നുണ്ട്.
അപ്പൊ 3.5 ലിറ്ററാണ് വെള്ളം കണക്ക്. അപ്പൊ ഞാൻ ദേ 1 ലിറ്ററിന്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ആദ്യം 1 ലിറ്റർ അളന്നെടുക്കാം. അത് കുടിച്ചതിന് ശേഷം ബാക്കി വെള്ളം ഇതേപോലെ നമുക്ക് അളന്നെടുത്ത് കുടിക്കാം. 3.5 ലിറ്റർ അല്ലെ 3 3.5 ലിറ്റർ, അതാണ് അതിന്റെ കണക്ക്. അപ്പൊ എന്തായാലും ഫസ്റ്റ് നമുക്ക് ആദ്യത്തെ ഒന്ന് അളന്ന് വെച്ചേക്കാം.
ഇങ്ങനെ അളന്ന് വെക്കണം. അപ്പൊ നമുക്ക് കറക്റ്റ് ഒരു അളവറിയാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇതേ രീതിയിൽ എടുത്ത് വെക്കുന്നത്. അപ്പൊ എന്തായാലും ഇതേ രീതിയിൽ 2 ബോട്ടിലും അല്ലെങ്കിൽ ഒരു അര ബോട്ടിലും കൂടെ ചേർത്ത് 3-ഓ 3.5 ലിറ്റർ വെള്ളം നമുക്ക് കുടിക്കാം. അപ്പൊ ഉച്ചക്കത്തേക്കുള്ള എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മീൻ പൊരിച്ച് തിന്നാൻ പറ്റാത്തത് കൊണ്ട് മത്തി ജസ്റ്റ് ഒന്ന് വാഴയിലയിൽ പൊള്ളിച്ചെടുക്കുകയാണ്. അപ്പൊ അന്നേരം കുഴപ്പമില്ലല്ലോ. ചെറിയ മീൻ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് ഡയറ്റിന്. അപ്പൊ ഞാൻ ചോറ് കഴിക്കുന്നില്ല. ചോറ് വേണ്ടവർക്ക്, ഞാൻ ഇന്ന് ചോറ് കഴിക്കുന്നില്ല. അപ്പൊ ഇടക്ക് ഒരു ദിവസമൊക്കെ കഴിക്കാം. അപ്പൊ വേണ്ടവര് ഒരു കിണ്ണിക്കകത്ത് ജസ്റ്റ് അല്പം ചോറും അതിൻ്റെ ഒപ്പം വെജിറ്റബിൾസും എടുക്കുക. ഞാനിന്ന് സലാഡും അതുപോലെ തന്നെ ഈ മീൻ പൊള്ളിച്ചതുമാണ് ഉച്ചക്കത്തെ എൻ്റെ ലഞ്ച് ഇന്നത്തെ. അപ്പൊ നമ്മുടെ ലഞ്ചിനുള്ള സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ സലാഡിനായിട്ട്, സലാഡാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതിനുവേണ്ടി ക്യാബേജ്, അതുപോലെ തന്നെ ഒരു ആപ്പിള്, കുക്കുംബർ, ഒരു ചെറിയ സവാള, ഒരല്പം ബീട്രൂട്ട്, ഒരു ക്യാരറ്റ് എല്ലാം ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിത് സലാഡാക്കാം. ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ആപ്പിൾ അരിഞ്ഞു വെക്കുമ്പോഴത്തേക്ക് ആ ഒരു കളറിനൊരു വ്യത്യാസം ഉണ്ടാവില്ല, അത് ആ ഒരു നിറത്തിലിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒരു നുള്ള് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ ഒപ്പം മീൻ, മത്തി, അതുപോലെ തന്നെ ഒരു അയിലയും കൂടെ പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അതുമാണ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണ്ടല്ലോ, മസാല വെച്ച് ജസ്റ്റ് ഒന്ന് വാഴയിലയിൽ വെച്ച് പൊള്ളിച്ചെടുത്താണ്. അപ്പൊ ഇത് രണ്ടുമാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. അപ്പൊ ഇന്ന് ചോറെടുത്തിട്ടില്ല, വേണ്ടവർ ഒരു കപ്പ് ചോറ് അതിൻ്റെ ഒപ്പം കഴിക്കാം. അപ്പൊ ഇതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇത് തിന്നാൽ നമുക്ക് വിശപ്പടങ്ങുകയും ചെയ്യും, അതുപോലെ തന്നെ വയറ് നിറയുകയും ചെയ്യും. അതുപോലെ തന്നെ ഏറ്റവും നല്ല നമ്മൾ എല്ലാ പച്ചക്കറികളും ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ള സലാഡാണ്. അപ്പൊ രണ്ടാമത്തെ ബോട്ടിൽ വെള്ളമായിരുന്നേ, നമുക്ക് അതുകൂടി നിറച്ചെടുക്കാം. ആദ്യത്തെ ബോട്ടിൽ കുടിച്ച് തീർത്ത്. അപ്പൊ രാവിലെ തൊട്ട് ഉച്ചവരെയൊക്കെ ഇച്ചിരി വെള്ളം കുടിക്കാൻ വിഷമമുള്ള കൂട്ടത്തിലാട്ടാ ഞാൻ. പക്ഷെ അതെങ്ങനെയൊക്കെ കുടിച്ച് തീർത്ത് ഞാൻ. കുറച്ചായി കഴിയുമ്പോഴേക്കും ബോഡി അക്സെപ്റ്റ് ആയിക്കോളും. പിന്നെ നമുക്ക് ഈ എക്സസൈസ് ചെയ്യാതെ അതുപോലെ തന്നെ ഫുഡ് കുറയ്ക്കാതെയൊക്കെ വണ്ണം കുറയ്ക്കാന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറുതെയാണ്, ഒരിക്കലും അത് നടക്കത്തില്ല. നമ്മൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക, അത് എന്തുവാണേലും നടത്തമാണേലും ഒക്കെ നമ്മളത് ആ ഒരു കണ്ടിന്യൂസ് ചെയ്യുക. അപ്പൊ ദേ
വൈകുന്നേരത്തെ സ്നാക്സ് ആയിട്ട് നമുക്ക് 2 ഡേറ്റ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ ലിറ്റർ വെള്ളമാണ്. രാത്രി 8 മണിക്ക് മുന്നേ അപ്പം നമുക്ക് ഡിന്നർ കഴിക്കണം. ഡിന്നർ കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. പിന്നെ 1 ലിറ്റർ വെള്ളം കൂടി നമുക്ക് കുടിക്കാൻ കിടക്കുവാണ്. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 2 മുട്ട ഓംലേറ്റിനാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിനായിട്ടൊരു പകുതി സവാള, തക്കാളി, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു പച്ചമുളക്, പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം ഓട്സ്, കുരുമുളക് പൊടി, ഉപ്പ് ഇതുകൂടെ ചേർത്ത് എണ്ണയില്ലാതെ നമുക്ക് ഒരു മിക്സഡ് വെജ് ഓംലേറ്റ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ മിക്സ് ആക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ അതേ അങ്ങനെ നമ്മുടെ ഡേ 1, ഇനിയിപ്പോ 74 ഡേയ്സ് കിടക്കുകയാണ്. ഡേ 1 അങ്ങനെ വിജയകരമായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ ദേ 8 മണിക്ക് മുന്നേ നമ്മൾ അങ്ങനെ ഡിന്നറും കഴിക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഇനി ഒരു കുപ്പി വെള്ളം കൂടെ ഉണ്ട് ഫിനിഷ് ചെയ്യാൻ. അപ്പൊ എന്തായാലും എൻ്റെ കൂടെ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇതേപോലെ വെയിറ്റ് കുറയ്ക്കാൻ എല്ലാവരും വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവരും എല്ലാവരും ഈ വീഡിയോയിൽ വന്ന് എൻ്റെ ഒപ്പം നല്ല സപ്പോർട്ടായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. അപ്പൊ ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് നമ്മുടെ ഡേയ്സ് വീഡിയോസ് ആയിരിക്കും, 75 ഡേയ്സ് വരെ അങ്ങനെ ആയിരിക്കും. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോയുമായി വരുന്നതൊക്കെ എല്ലാവർക്കും ബൈ.